ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അതേ, ഈ ഒരു കമൻറ്റിന് മറുപടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നത് കൊറോണ വൈറസ് വേക്കിൽ നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. പിന്നെ അടുത്ത വീഡിയോക്കുള്ള കമൻറ്റായി. ഒന്നിന് മറുപടി കിട്ടുമെന്ന് തോന്നിയാൽ പിന്നെ പിന്നെ അടുത്തതിന് ഒരു നൂറ് കമൻറ്റ് അവരിടും അല്ലേ? ഞാൻ ഇന്നലെ ഒരു വീഡിയോൻ്റെ കമൻറ്റിന് മറുപടിയായിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ കിടക്കുന്നു അടുത്ത ആ ഇട്ട വീഡിയോക്കുള്ള കമൻറ്റ്. അപ്പോൾ പിന്നെ നമുക്ക് കമൻറ്റിന് മറുപടി കൊടുത്തേക്കാമെന്ന് കരുതി. എല്ലാവർക്കും ഞാൻ കമൻറ്റിനൊന്നും മറുപടി തരുന്നില്ല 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 എന്നുള്ള പരാതിയാണ്. ആ പരാതിയും ഇത് ഇതോടുകൂടെ തീരുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ കമൻ്റ് ഇട്ടോളൂ, അതിന് മറുപടി ഞാൻ തരാം. ആയിക്കോട്ടെ. അപ്പം നൂർജഹാൻ ഇട്ടിട്ടുണ്ട്, വീട്ടിൽ കയറ്റാത്ത സഹോദരിക്ക് ഒരു ബിഗ് സല്യൂട്ട്. സുഹൃത്തെ, വീട്ടിൽ കയറ്റാത്തത് സഹോദരിയല്ല, സഹോദരിയുടെ ഭർത്താവാണ്. സഹോദരി കയറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ഞാനിതുവരെ അവളോട് ചോദിച്ചിട്ടില്ല നീ എന്നെ വീട്ടിൽ കയറ്റുമോ എന്നുള്ളത്. ഞാൻ കയറാൻ പോയിട്ടുമില്ല. കാരണം ഞാനൊരു വരുമാനം ത്തിലൂടെ ജീവിക്കുന്നത് അവർക്കൊക്കെ അതൊരു ബുദ്ധിമുട്ടാവുമ്പോൾ നമ്മൾ മാറി നിൽക്കുക ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ എൻ്റെ സഹോദരിയെ എവിടെയെങ്കിലും ഏതെങ്കിലും നിമിഷത്ത് കാണുമ്പോൾ ഞാൻ അവളോട് പറഞ്ഞേക്കാം, നിനക്ക് നൂർജഹാൻ തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒരു ബിഗ് സല്യൂട്ട് തന്നിട്ടുണ്ട് എന്ന്. ഇങ്ങനെ തന്നെ കൊടുത്താ കൊടുക്കാട്ടോ. അപ്പം അടുത്തത് അർഷിത ടി കെ. ഞങ്ങൾക്കൊക്കെ പീരീഡ്സ് ആവാറുണ്ട്. ഞങ്ങൾ ഭർത്താക്കന്മാരും ആങ്ങളമാരും ഭർത്താക്കന്മാരും ആങ്ങളമാരും ഞങ്ങൾക്ക് വാങ്ങിത്തരാറുണ്ട്. പക്ഷേ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ വന്നിട്ട് ഇങ്ങനെ പറയേണ്ട കാര്യമില്ല. ബാക്കിയോടുണ്ട്, ബാക്കിയോട് വായിക്കുന്നതിന് മുമ്പ് ഇതിന് ഞാൻ മറുപടി കൊടുക്കാം. അർഷിത, നിനക്ക് എന്നില്ല, ലോകത്തുള്ള എല്ലാ സ്ത്രീകൾക്കും പീരീഡ്സ് ആവാറുണ്ട്. അപ്പം ലോകത്തിന് മുമ്പിൽ വന്ന് പറയേണ്ടതില്ല എന്ന് പറയുന്നത്, ഞാനൊരു പബ്ലിക് ഫിഗറാണ്. എൻ്റെ കാര്യങ്ങൾ അറിയാനും എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. ഞാനൊരു യൂട്യൂബ് ചാനൽ നടത്തുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാമുണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്. ഇതിലൂടെയൊക്കെ എൻ്റെ വിവരങ്ങൾ പലർക്കും അറിയാൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ വിശേഷങ്ങൾ പങ്കുവെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ എനിക്കുണ്ടായ ഒരു പീരീഡ്സ് കാരണം ഉണ്ടായ കുറച്ച് ബുദ്ധിമുട്ടുകളോട് പങ്കുവെച്ചു. നീ എന്ന് പറയുന്നത്, ഈ അർഷിത എന്ന് പറയുന്നത് നിൻ്റെ കണാരൻ എന്ന് പറയുന്ന ഭർത്താവിൻ്റെ ഭാര്യയായിട്ടേ മാത്രമേ നീ അറിയപ്പെട്ടിട്ടുണ്ടാവുള്ളൂ. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ എല്ലാവരും അറിയപ്പെടുന്നൊരു ചിത്രകാരിയാണ്. അപ്പം എനിക്ക് ഈ പീരീഡ്സിനെ കുറിച്ചൊക്കെ വന്ന് പറയുന്നതിൽ എനിക്കൊരു നാണക്കേടും തോന്നുന്നില്ല. കാരണം അയിത്തം മാറിയ കാലഘട്ടത്തിലാണ് ഞാനിപ്പം ജീവിക്കുന്നത്. അപ്പം ബാക്കിയും കൂടി എവിടെയായിരുന്നു നമ്മൾ വായിച്ച് നിർത്തിയത്? ആങ്ങളമാരും പൊതുസമൂഹത്തിന് മുമ്പിൽ വന്ന് ഇങ്ങനെ പറയേണ്ട കാര്യമില്ല. നിനക്ക് പീരീഡ്സ് ആണെങ്കിൽ അത് സമാധാനത്തിൽ നിനക്ക് അരുണിനോടോ വീട്ടിൽ നിന്ന് പറയാം. ഞാൻ അരുണിനോട് വീട്ടിൽ നിന്ന് തന്നെ പറഞ്ഞു, അരുണേ എനിക്ക് പീരീഡ്സാണ്, ഞാൻ തലകറങ്ങി വീണു, എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകൂ എന്നാണ് പറഞ്ഞത്. അല്ലാതെ വേറൊന്നുമല്ല പറഞ്ഞത് അർഷിത. അത് സോഷ്യൽ മീഡിയയിൽ വഴി അറിയിക്കേണ്ട അറിയിക്കുന്നതാണ് എന്താ അറിയിക്കുന്നതാണ്. എല്ലാവരുടെയും ഉള്ളിൽ ഈ ഒരു ആശയക്കുഴപ്പം വരാൻ കാരണം അത് ആദ്യം മനസ്സിലാക്കുക. അർഷിത മോളെ, ഞാൻ നിന്നോട് പറഞ്ഞു, നിനക്ക് പീരീഡ്സ് ആവുമ്പം നിൻ്റെ കണാരൻ കണാരൻ മാത്രമേ, വീട്ടിലുള്ള കണാരൻ മാത്രമേ അറിയണ്ടാവുള്ളൂ. പക്ഷേ എനിക്കങ്ങനെയല്ല. എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ മോള് ആറാം ക്ലാസ് പഠിക്കുകയാണ്. എൻ്റെ മോളുടെ ക്ലാസ്സിലുള്ള പിള്ളേർ വരെ കാണുന്നൊരു സംഭവമാണ്. അപ്പം എൻ്റെ മോളുടെ ക്ലാസ്സിലുള്ള പിള്ളേർ വരെ കാണുന്ന സംഭവമാണെന്ന് പറയാം, അല്ല വീഡിയോ ആണെന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ അവർക്കൊക്കെ ഈ ഒരു ഏജിലേക്ക് അല്ലെ ഇങ്ങനെ ഈ ഒരു വിഷയം വരാൻ ആയി നിൽക്കുന്നൊരു സമയമാണ്. ഇതൊന്നും വലിയ പ്രശ്നമുള്ള കാര്യമല്ല, ആരോടും മറച്ചു വെക്കേണ്ട കാര്യമല്ല എന്ന് പൊതുസമൂഹത്തോട് ഞാനൊരു മെസ്സേജായിട്ടാണ് പറഞ്ഞത്, അല്ലാതെ വൾഗറായിട്ടല്ല സംസാരിച്ചത്. ഞാൻ കൊടുത്തത് പൊതുസമൂഹത്തിനൊരു മെസ്സേജാണ്. ഇങ്ങനെ പലർക്കും ഉണ്ടാവാം, നിങ്ങൾക്കും ഉണ്ടാവാം എന്നുള്ളത് മാത്രമാണ് പറഞ്ഞത്. അല്ലാതെ അതിലൊരു വൾഗറായിട്ട് ഒന്നുമില്ല. ഇത് എന്നെപ്പോലെ എന്തിന് ഈ വിസ്പറിൻ്റെ പരസ്യം പറയുന്ന ആൾക്കാരുണ്ട്, എന്തിനിപ്പം എല്ലാത്തിനും പരസ്യമാണ്. ആ എന്താ കുഞ്ഞാൻ്റെ ഭാര്യ കൊടുക്കുന്ന പരസ്യം പോലെയൊന്നും ഞാൻ കൊടുത്തിട്ടില്ലല്ലോ മോളെ. ഞാനിത് പല പെൺകുട്ടികൾക്കും, പല കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടികൾക്കാണെങ്കിലും സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിലൊക്കെ ഇതൊരു ഷെയിമുകേട് പോലെയാണ് അവർ കാണുന്നത്. അവർക്കത് എന്തെങ്കിലും ഇഷ്യൂസൊക്കെ വരുന്ന സമയത്ത് ഒരു ഒരാളോട് ഹെൽപ്പ് ചോദിക്കാൻ അവർ മടിക്കും. ആ മടി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഒരു നല്ല കാര്യം വിചാരിച്ചിട്ട് പറഞ്ഞൊരു സംഭവമാണ് കേട്ടോ അർഷിത. ഇനി നൂർജഹാൻ വീണ്ടും തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. ഒളിച്ചു വെക്കേണ്ടത് ഒളിച്ചു വെക്കണം. ഒരിക്കലുമില്ല നൂർജഹാനെ. നിൻ്റെ ഗർഭമൊക്കെ നീ വേണമെങ്കിൽ ഒളിച്ചു വെച്ചോ, ഈ പീരീഡ്സ് ഒന്നും ഒളിച്ചു വെക്കേണ്ട ആവശ്യമില്ല. അത് ഞാൻ പറഞ്ഞല്ലോ, അത് നയൻറ്റീസിൽ.
ഇപ്പം ട്വൻറ്റി ഫൈവിൽ ഈ കാര്യത്തിലൊക്കെ അപ്പം നമുക്കൊക്കെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ ഒരു മറ്റൊരാളോടൊരു സഹായം, അതൊരു പുരുഷനോ സ്ത്രീയോ ഒരു വൃദ്ധയോ ആരോ തന്നെ ആയിക്കോട്ടെ, നമുക്കൊരു സഹായം തേടണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ അവരോട് പറയണം. ഇപ്പം പണ്ടത്തെ കാലത്തൊക്കെ നൂർജഹാൻ അറിയോ എന്നെനിക്കറിയില്ല, സ്ത്രീകളെ മാത്രമായിരുന്നു ഈ ഗർഭിണിയായാലൊക്കെ എല്ലാവരും കാണിക്കുക, പുരുഷന്മാരെ ആരും കാണിക്കാറില്ലായിരുന്നു. ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയൊന്നുമല്ല. പുരുഷന്മാരും മുസ്ലിംസ് തന്നെ, മുസ്ലിംസിൻ്റെ കഥയാട്ടോ ഞാൻ പറയുന്നത്. കാരണം എനിക്കൊക്കെ ഉണ്ടായ അനുഭവമാണ്. ഞാൻ ഇവിടെ ഓമശ്ശേരി ശാന്തി അവിടെ മൂർത്തി ഡോക്ടറായിരുന്നു കാണിക്കാറ്. അതിൻ്റെ പേരിൽ പലരും പലതും പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് ഈ ആണുങ്ങൾ ഡോക്ടറെ കാണിക്കുന്നത്, അതും അന്യ മതത്തിലുള്ള ഒരു ഡോക്ടറെ എന്നൊക്കെ പറഞ്ഞ് ഞാനും കുറേ ഇതിന് അനുഭവിച്ചിട്ടുണ്ട്. അപ്പം ഇത് ഒളിച്ചു വെക്കാൻ ഗർഭമൊന്നുമല്ല, ഇത് പീരീഡ്സാണ്. അത് പറയുന്നതിൽ ഈ ഇത്രമാത്രം കമൻ്റ് ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേ വീണ്ടും ചേച്ചി തന്നെ നൂർജഹാൻ തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് എന്താ ജീന്നാണ് ഉദ്ദേശിച്ചത്. അതിലും വലുതൊക്കെ അരുണേട്ടൻ കാണിച്ചു കൂന്നോ കാണിച്ചു കൂടുന്നതെന്നോ കാണിച്ചു കൂട്ടുന്നത് എന്നായിരിക്കും ഉദ്ദേശിച്ചത്. അരുണ് മോളെ, നിൻ്റെ വീട്ടിൽ വന്നിട്ട് എന്തെങ്കിലും പൊക്കി കാണിച്ചു തന്നോ? തന്നിട്ടുണ്ടേ നിനക്കങ്ങനെ പറയായിരുന്നു. എന്തുവാടേ നീയൊക്കെ എന്ത് കണക്കാക്കിയിട്ടാണ് നിന്നെയൊക്കെ കെട്ടിയോനെ ഓനൊക്കെ പൂവിട്ട് പൂജിച്ചാൽ പോരാ. അരുണ് നിൻ്റെ ആങ്ങള അല്ലാലോ അതിന്. അത് നൂർജഹാനാണോ തീരുമാനിക്കുന്നത്? ഇനിയിപ്പോൾ എൻ്റെ ആങ്ങളെ ആണോ അല്ലയോ എന്നുള്ളത് എനിക്ക് നൂർജഹാനെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. നൂർജഹാൻ എൻ്റെ ഡാഡിയും മമ്മിയും അല്ല ബോധിപ്പിക്കാൻ. നൂർജഹാന് വീട്ടിൽ കുത്തിരുന്ന് എൻ്റെ വീഡിയോ കാണുക, അതിന് കമൻ്റ് ഇടുക, മറുപടി തരാൻ ഞാൻ കാത്തിരിക്കും. പാവം വിട്ടേക്ക്, കെട്ടിയോനില്ലാത്തത് കൊണ്ടല്ലേ കസിൻ ബ്രദറിനോട് പറഞ്ഞത്. എന്താ ഹനിയ മെഹി മെഹറിന്നെങ്ങാനാണ് ഉദ്ദേശിച്ചത്. ആടി ഭർത്താവില്ലാത്തോണ്ടാ. ഭർത്താവില്ലാത്തവർക്കും ജീവിക്കണ്ടേ? ഭർത്താവില്ലാന്ന് വിചാരിച്ചിട്ടിപ്പം നമുക്കിപ്പം മരിക്കാനൊന്നും പറ്റൂലല്ലോ. ഞാൻ സതിയൊന്നുമല്ല. ഭർത്താവില്ലാ ഭർത്താവിൻ്റെ ചിതയിൽ ചാടി മരിക്കാം ഞാൻ സതി സതി എന്നല്ലേ അതിന് പറയാം, അതൊന്നുമല്ല. അപ്പോൾ ഭർത്താവില്ലാത്തവർക്കും ജീവിക്കണം, വിട്ടേക്ക്. അതന്നെ എനിക്ക് പറയാനുള്ളത് കേട്ടോ.
നൗഫി, നിനക്കൊരു പണിയുമില്ലേ? എൻ്റെ പൊന്നാര നൗഫിയെ, എൻ്റെ പണിയാണിത്. യൂട്യൂബ് ചാനൽ നടത്തുക, അതിൽ നിന്ന് കിട്ടുന്ന ലക്ഷങ്ങൾ കൊണ്ട് ചിലവാക്കുക, നിങ്ങളെയൊക്കെ വിറ്റ് ജീവിക്കുക, അത് തന്നെ. നിങ്ങളോട് പരിദൂഷണം പറയുക, അതിന്നോട് വരുമാനം ഉണ്ടാക്കുക, അതാണ് എൻ്റെ പണി. അതും കൂടി മനസ്സിലാക്ക് നൗഫിയെ. നിങ്ങൾ ഞാൻ ഇത്രയും നേരം കമൻറ്റ് വായിച്ചതിൽ കൂടെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയേ, ഒക്കെ മുസ്ലിം സ്ത്രീകളാണ്. ഇവർക്കാണ് ഈ പീരീഡ്സ് എന്നൊക്കെ പറയുന്നതൊക്കെ എന്തോ വലുതാണെന്നും ഒക്കെ തോന്നുന്നത്. അടുത്തത് ഫാത്തിമ കെ. എന്നാൽ നീ ഒരു മൈക്ക് വെച്ച് വിളിച്ചു പറഞ്ഞോ, നിനക്ക് എന്താ ചോർന്നെന്ന്. എനിക്ക് ചോർന്നില്ല. ഇനി മൈക്ക് സെറ്റ് കിട്ടുമോന്നറിയില്ല. എന്തിനാടാ ഇപ്പോഴത്തെ കാലത്ത് മൈക്ക്? എടാ അതൊക്കെ നയൻറ്റീസിലായിരുന്നോടോ ഫാത്തിമ. നിൻ്റെ ഉപ്പൂപ്പമാർ ജീവിച്ചിരിക്കുന്ന കാലത്തായിരുന്നു ഈ മൈക്കൊക്കെ വെച്ചിട്ടൊക്കെ വിളിച്ച് പറയൽ. ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ സ്റ്റോറി ഇടാറാണ്. WhatsApp story, YouTube YouTube story, അതേപോലെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി, ഫേസ്ബുക്ക് സ്റ്റോറി. മൈക്കിനെക്കാട്ടിലും പവറാണത്. ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഓ, ഇതൊക്കെ ഇത്ര വലിയ പ്രശ്നമാണെന്നുള്ളത് അറിഞ്ഞില്ല മക്കളെ. അതിനാരോ മറുപടി രണ്ട് കിണുത്തി കൊടുത്ത് ആരാന്ന് എനിക്കറിയത്തില്ല. അയ്യോ, എല്ലാം പോയി. അടുത്തത് എന്താ, നസറു എന്താ ഏതായാലും ഉമ്മറാണ്. ഉമ്മർ സൂപ്പറാണെന്ന് ഉമ്മർ തന്നെ അതിൻ്റെ പുറത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഉമ്മറിനെ ഒന്ന് കാണിച്ചു തരാം. ഉമ്മർ കുറേ കാലമായി മെന്നെക്കെട്ട് മെസ്സേജ് അയക്കുന്നു. ഉമ്മറാക്ക എന്താ ഗ്ലാമർ എന്നറിയോ? ഉണ്ട് ഉമ്മറാക്ക, പെണ്ണുങ്ങൾ കാണണ്ടങ്ങളെ കൊത്തിക്കൊണ്ടുപോകും. ഭയങ്കര മറ്റേ ഏതായാലും കോപ്പിറൈറ്റ് കിട്ടൂലായിരിക്കും.
പള്ളിയിലന്നു നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്ക.
ഉമ്മറാക്ക എനിക്ക് കണ്ടിട്ട് എന്താ തോന്നുന്നതെന്നറിയോ? പശു പ്രസവിക്കാൻ നേരത്ത് പശുവിനുണ്ടാവുന്നൊരു കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. പശുവിൻ്റെ ഫേസ് കാണാറുണ്ട്, അതേപോലെയൊക്കെ തോന്നുന്നുണ്ട്. ആ ഞാൻ പിന്നെ ആരെയും ബോഡി ഷെയിം ചെയ്യുന്നില്ല, എന്നെ കുറേ ചെയ്യുന്നതാണ്. പക്ഷെ ചെയ്തു പോകും. ഈ ഉമ്മറാക്കക്ക് എല്ലാത്തിനും കയറി മെസ്സേജ് ചെയ്യണം. ഉമ്മറാക്ക ഏതാ മോനെന്നറിയോ?
അതിനെല്ലാം മറുപടി ഇരുപത്തിമൂന്ന് ഷാജി പറയുന്നുണ്ടല്ലോ എന്ന്. പിന്നെ ഇരുപത്തിമൂന്ന് ഷാജി ഇരുപത്തിമൂന്ന് തന്തമാർക്കുണ്ടായിട്ട് എന്നോട് മുട്ടാനോന് ആയില്ല. ഓ നിരന്തരം വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക. ഞാനൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഇരുപത്തിമൂന്ന് ഷാജിയുടെ അക്കൗണ്ട് എടുത്ത് നോക്കിയാൽ കാണാം, ഒരു പത്തിരുപത് വീഡിയോസെങ്കിലും ഈ ഇരുപത്തിമൂന്ന് തന്തക്ക് പറഞ്ഞ ഷാജി ഇട്ടിട്ടുണ്ടാവും. ഞാനിട്ടത് വെറും രണ്ടേ രണ്ട് വീഡിയോ. ആ രണ്ട് വീഡിയോയും ഷാജിക്ക് നന്നായിട്ട് പൊള്ളിയിട്ടുണ്ട്, അവിടെ കല വന്നിട്ടുമുണ്ട്. ഒരാൾക്ക് പൊള്ളി അവിടെ കല വന്നെടുത്ത് പിന്നെ വ്രണമാക്കാൻ നമ്മൾ പോകണ്ട. അവനവിടെ പറഞ്ഞോട്ടെ, അത് അവൻ്റെ സംസ്കാരം. എനിക്ക് പറയാനുള്ളത് പറഞ്ഞു, അവൻ കേട്ടു, അത് മതി എനിക്ക്. അടുത്തത് ഇജാസ് എന്നായിരിക്കും, ഇജാസ് എന്നാട്ടോ. നിങ്ങൾ ഇതൊന്നും ആരോടും പറഞ്ഞില്ല. എന്ത് പറഞ്ഞില്ല എന്ന്, ഏത് പറഞ്ഞില്ല എന്ന് എനിക്കൊന്നും മനസ്സിലായില്ല. നസീമ, ഞാൻ പറഞ്ഞു ഇത് നിനക്ക് അങ്ങനെ വരാറുണ്ട്, ഞാൻ ഹോസ്പിറ്റലിൽ പോവുക എന്നാണ് മുത്തേ. ആ, എനിക്കങ്ങനെ വരാറുണ്ട്. ഞാൻ പല തവണയായിട്ട് അത് വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്യാറുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ നിങ്ങളൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ചിന്താഗതി, നിങ്ങളുടെ കണ്ണിൻ്റെ ആ ഒരു ചിന്താഗതിയാണ് മാറ്റേണ്ടത്. കാഴ്ചയുടെ കണ്ണിനല്ല പ്രശ്നം, കാഴ്ചക്കാണ് പ്രശ്നമെന്ന് കേട്ടിട്ടുണ്ടോ? ഇതൊക്കെ നമ്മൾ നമ്മൾ സമൂഹത്തിനോട് പറയുമ്പം ഈ വളർന്നു വരുന്ന കുട്ടികൾക്ക് അത് നല്ലൊരു കാര്യമായിട്ടാണ്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഞാൻ എന്ന് പറയുന്ന ഒരാൾ ഇത് ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന സമയത്ത് പല കുട്ടികൾക്കും അതൊരു മോട്ടീവായിട്ട് ഞാൻ കണക്കാക്കിയിട്ടുള്ളൂ. കാരണം ആ ഇതെല്ലാവർക്കും വരുന്നത്. ഈവൻ എൻ്റെ മകൾക്ക് തന്നെ, എൻ്റെ മകളോട് തന്നെ ഞാൻ പല പ്രാവശ്യം പറയാറുണ്ട്, മോളെ ഇങ്ങനെ ഇങ്ങനെ ഇഷ്യൂസൊക്കെ വരും, അത് നീ പേടിച്ചിട്ട് പറയാതിരിക്കരുത്. കാരണം എൻ്റെ ഒന്നും കുട്ടിക്കാലത്ത് ഞാൻ പേടിച്ചിട്ട് എൻ്റെ ഉമ്മാനോട് പറഞ്ഞിട്ടില്ലായിരുന്നു. ഉള്ള കാര്യം ഉള്ളത് പോണം പറയുന്നതിന് എന്താ? അതേപോലെ മറ്റൊരാൾ ചെയ്യരുത്. കാരണം ഈ അടുത്തും കൂടി എൻ്റെ മോൾ പറഞ്ഞൊരു അനുഭവമാണ്. എൻ്റെ മോളുടെ ക്ലാസ്സിലൊരു കുട്ടിക്ക് പീരീഡ്സായിട്ട് വീട്ടിൽ പറയാതിരുന്നിട്ട് ക്ലാസ്സിൽ ടീച്ചറോടാണ് പറഞ്ഞത്. എന്തുകൊണ്ട് കുട്ടി വീട്ടിൽ പറഞ്ഞില്ല? കുട്ടികൾ വീട്ടിലാണ് പറയേണ്ടത്, അല്ലാതെ ടീച്ചർമാരോടല്ല. അതൊരു മുസ്ലിം കുട്ടിയാണ്. ഇവിടെ മുസ്ലിം ഹിന്ദു എന്ന് പറഞ്ഞ് എടുത്തു വെച്ച് പറയല്ല. ഈ മുസ്ലിംസ് ആൾക്കാർക്ക് ഇതൊക്കെ എന്തോ അപരാധം പോലെയാണ് പലരും കാണുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളോടാണെങ്കിലും, ഇനിയിപ്പോൾ ഈ വീഡിയോ കാണുന്ന എത്ര കുട്ടികളാണ്, ഇതൊരു പ്രശ്നമല്ല. ഇനിയിപ്പോൾ പെയിൻ വരുന്നതാണെങ്കിലും സ്വാഭാവികമായിട്ട് എല്ലാ സ്ത്രീകൾക്കുമുണ്ട്. അതിപ്പോൾ എനിക്ക് ഇപ്പോൾ ഒരാൾ ഇപ്പോൾ വയ്യാതെ കിടക്കുന്നത് അല്ലെ നടക്കുമ്പോൾ എന്ത് പറ്റി മോളെ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വയ്യ എന്ന് പറയാൻ ആ കുട്ടിക്ക് പറ്റണം.
അതിനുള്ളൊരു ക്ലാസ്സായിട്ട് മാത്രമേ ഞാനിത് കണ്ടിട്ടുള്ളൂ. അപ്പോൾ എന്നിട്ട് എൻ്റെ മോളുടെ ക്ലാസ്സിലുള്ള കുട്ടി അത് വീട്ടിൽ പറയാത്ത ടീച്ചറോട് പറഞ്ഞു. അപ്പോൾ നമ്മളെ വീട്ടിലെ കുട്ടികളത് പറയുന്ന ഒരവസ്ഥയിലേക്ക് വരണം. ജസ്ന മോളെ, very nice, keep going, thank you. Art എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതിന് കണ്ട മധുരം ബേക്കറി ഒഴിവാക്കിയാൽ മതി, അതേ വഴിയുള്ളൂ. മുബീന മുബീന എന്താ മുബീന ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. പെയിനിൻ്റെ കാര്യത്തിലാണ് മുബീന ഉദ്ദേശിച്ചതെങ്കിൽ മുബീന, എനിക്ക് ഗർഭപാത്രത്തിലൊരു പോളിപ്പ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഒരു ചെറിയൊരു മുഴ പോലെയാണ് ഉണ്ടാവുക. അതുകൊണ്ടാണ് എനിക്ക് പെയിൻ ഉള്ളത്. പ്ലെയിൻ പെയിൻ മാത്രമല്ല, ചില സമയത്ത് നല്ല ബ്ലീഡിങ്ങുമായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്ന സാഹചര്യങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ എന്നെപ്പോലുള്ള ഒരാൾ ഹോസ്പിറ്റലിലൊക്കെ പോകുന്നു കാണിക്കുന്നു എന്തോ എന്താണെന്ന് വെച്ചാൽ ഞാനത് കാര്യം പറയും. എനിക്ക് മടിയും കാര്യങ്ങളൊന്നുമില്ല. എന്തിനു മടിക്കണം, ആരെ പേടിക്കണം? അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അനിൽ അനിൽകുമാർ, മുത്തേ സുഖം അല്ലേ? അതെ. ഫർസാന, പോളിപ്പോ പോളിപ്പോ എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞല്ലോ ഫർസാന, നമ്മുടെ ഗർഭപാത്രത്തിൽ ചെറിയൊരു മുഴ പോലെ ഉണ്ടാവും. ഒരു മുഴ പോലെയെന്ന് ആണ് ഞാൻ കേട്ടത്. നമ്മൾ പി സി ഒ ഡി ഉണ്ടല്ലോ, അതേപോലത്തേക്കൊരു സംഭവമാണ് പോളിപ്പ് എന്ന് പറയുന്നത്. അത് ഞാൻ പറഞ്ഞല്ലോ, ഒരു ഡി എൻ സി ചെയ്തിട്ട് എടുത്താളുന്നൊരു സംഭവമാണ്. ആ പോളിപ്പുള്ള ആൾക്കാർക്ക് ഭയങ്കര പെയിൻ ഉണ്ടാവും, നല്ല ബ്ലീഡിങ് ഉണ്ടാവും, അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതാണ്. കഷ്ടമുണ്ട് മോളെ. എന്താ അമ്മിണി, എന്തിനാണ് എൻ്റെ അമ്മിണി ചേച്ചിയെ നിങ്ങൾക്ക് കഷ്ടം തോന്നിയത്? എന്നാലും എൻ്റെ അമ്മിണി ചേച്ചിയെ ഉളുപ്പില്ലാത്തവൾ. എന്താ സെലീന നസീസ് ആയിക്കോട്ടെ, എനിക്ക് കുറച്ച് ഉളുപ്പും മാനവും കുറവാണ്, നിങ്ങൾക്കത് കൂടുതലുണ്ടല്ലോ, അത് മതി. എനിക്ക് കുറവാണെങ്കിലും നിങ്ങൾക്ക് കൂടുതലുണ്ടല്ലോ, നിങ്ങൾക്ക് നിങ്ങളെ കാര്യം നോക്കിയാൽ പോരെ. അരുണിന് ഭാവിയില്ലേ? അവന് ഭാവി ഉണ്ടോയെന്നുള്ളത് അവൻ്റെ ജാതകം എടുത്ത് നോക്കേണ്ടി വരും. എന്താ ജംഷിദ ജംഷി. അപ്പം ജംഷിദ മോളെ, അരുണിന് ഭാവി ഉണ്ടോ എന്നുള്ളത് അവൻ്റെ അമ്മയുടെ കയ്യിലുണ്ട് ജാതകം. അപ്പം അതൊന്ന് മേടിച്ച് ഞാൻ ഏതെങ്കിലും ഒരു ജ്യോത്സ്യരുടെ അടുത്ത് പോയിട്ട് ചോദിച്ചു നോക്കട്ടെ, അവന് ഭാവിയുണ്ടോ ഇല്ലയോ എന്ന്. കാരണം മുൻകൂട്ടി പ്രവചിക്കാൻ എനിക്കറിഞ്ഞൂടാ, എനിക്കറിയാത്തത് കൊണ്ടാണ്. അറിയായിരുന്നാൽ ഞാൻ നിങ്ങളുടെയൊക്കെ ഭാവി പറഞ്ഞു തരുമായിരുന്നു. അപ്പോൾ അരുണിന് ഭാവി ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അവൻ്റെ ജാതകം നോക്കിയിട്ട് ഞാൻ പറഞ്ഞു തരാവേ.
എന്താ പട്ടൂർ ഇവർ എന്തോ എന്തൊക്കെയോ ഈ നൈമ കൊടുത്തത്. നിൻ്റെ കുടുംബത്തിൽ മാത്രം കസിൻ ബ്രദർ പീരീഡ് സമയത്ത് പാഡ് വരെ മാറ്റിത്തരും, അത് നിൻ്റെ കുടുംബ മഹിമ. ഓ, ഇതെന്താ മറ്റേ ഇതെങ്ങാൻ എഴുതിയ പോലെ ഉണ്ട്, എസ് എ എഴുതിയ മാതിരി. ഓളെ പേര് മര്യാദയ്ക്ക് വായിക്കാൻ കിട്ടാത്ത ഫേക്ക് I D ആയതുകൊണ്ടാണ്. അപ്പം ആദ്യം അതിനുള്ള മറുപടി ഞാൻ കൊടുക്കാം. എനിക്ക് എൻ്റെ കസിൻ ബ്രദർ ഇതുവരെ പിരി പാഡ് മാറ്റി തന്നിട്ടില്ല. സ്വന്തമായിട്ട് മാറ്റാൻ എനിക്കറിയാം. എനിക്കതിന് ട്രെയിനിങ് വരെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അവനത് മാറ്റി തന്നിട്ടില്ല. കള്ളത്തരം പറഞ്ഞാൽ കണ്ണു പൊട്ടിപ്പോട്ടോ. നീ പറയുന്നത് നിൻ്റെ ഒരു ചേച്ചി വീട്ടിൽ കയറ്റില്ല എന്നു. നിന്നെയും അവനെയും വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തത് കൊണ്ടാവും അവർ കയറ്റാത്തത്. Sorry darling. എൻ്റെ ചേച്ചിക്കും എൻ്റെ ചേച്ചിക്ക് ഇത് എൻ്റെ ചേച്ചിക്ക് വിഷയമുണ്ടോയെന്ന് എനിക്കറിയില്ല. അവരുടെ വിഷയം മുഴുവനും എൻ്റെ കസിൻ ബ്രദറോ അരുണിൻ്റെ അച്ഛനോ അമ്മയും ഹിന്ദു ആയതോ ഒന്നുമല്ല. ഞാൻ കൃഷ്ണനെ വരയ്ക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് എനിക്കത് നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ പേരില്ലാത്ത ചേച്ചി ബാക്കി എവിടെ പോയി എവിടെ പോയി എവിടെ പോയി? വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തത് കൊണ്ടാണല്ലേ കയറ്റാത്തത്. ചേച്ചിക്കു വരെ നിന്നെയും അവനെയും എന്താണെന്ന് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ യാണോ സമൂഹം. പിന്നെ എൻ്റെ ചേച്ചി എന്ന് പറയുന്നതേ എന്നെക്കാട്ടിലും നാല് വയസ്സിന് മാറ്റമുള്ളതാണ്. അവളെ എനിക്കറിയുന്നതിനെക്കാട്ടിലും നിങ്ങൾക്കറിയില്ലല്ലോ. പിന്നെ ഒരാൾ ഏഴ് വയസ്സിന്, ആ ഏഴ് വയസ്സിന് മൂത്ത. അപ്പം അങ്ങനെയാണ്. നിനക്ക് അവനെ അവനെയും അവൻ അവനു നിന്നെയും പിരിയാൻ പറ്റില്ല. പറ്റില്ല, അതെങ്ങനെ മനസ്സിലായി? ഷേടാ, വല്ലാത്ത കണ്ടുപിടുത്തം തന്നെ. പിരിയാൻ പറ്റില്ല. അതല്ലേ ജാമിത ടീച്ചറുടെ വീട്ടിൽ പോയപ്പോഴും കൂടെ കൂട്ടിയത്. ഞാൻ ജാമിത ടീച്ചറുടെ വീട്ടിൽ എന്നല്ല, ഞാൻ എവിടെ പോകുമ്പോൾ അവനെ കൂട്ടും, കക്കൂസിലൊഴികെ. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് കക്കൂസ് പോകുമ്പോൾ അവനെ കൂട്ടിയില്ലേ എന്ന് ചോദിക്കരുത്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
നീ അനിയത്തിയുടെ കൂടെയാണ് കിടക്കുന്നത് എന്ന് കള്ളം പറഞ്ഞ് എന്തിനാണ് നാടകം കളിക്കുന്നത്? നിന്റെ പാഡ് മാത്രമല്ല, വീട്ടിൽ കയറ്റുന്ന ഏച്ചിയുടെ പാഡ് വരെ. എന്നെ പറഞ്ഞാൽ പോരെ? എൻ്റെ വീ മറ്റുള്ളവരെ പറയേണ്ട ആവശ്യമുണ്ടോ? പേരില്ലാതായിപ്പോയി അല്ലേ? പേരില്ലാത്ത ആൾക്കാരെ ഞങ്ങൾ തന്തയില്ലാത്ത ആൾക്കാരെന്നൊക്കെയാണ് പറയുക. അതിന് ഞാൻ മറുപടി കൊടുക്കുന്നില്ല. മക്കൾ എന്തു എന്താകുമെന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. എൻ്റെ മക്കൾ മോള് എയർ ഹോസ്റ്റസ് ആവണമെന്നാണ് പറയുന്നത്, മോൻ പറയുന്നത് സർക്കാർ ജോലി മസ്റ്റാണെന്നാണ്. അതൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. മോൾക്ക് എന്തായാലും എയർ ഹോസ്റ്റസ് ആവണമെന്ന് പറയുന്നത് നടക്കുമോ എന്തോ, ആ അവരുടെ കാര്യം. ഇനി ജീന, ഇതൊക്കെ വന്ന് ഇവിടെ വന്ന് വിളി വിളമ്പുന്നതെന്തിനാ? സാമ്പാറും കറിയും ബാക്കി കിട്ടുമോ എന്നുള്ളതറിയാൻ. നീയും നിന്റെ എന്താ കുരുണേട്ടനെയും, ഓ ഇത് ഇന്നലെ മോളെ കൊണ്ട് വായിപ്പിച്ചതിൻ്റെ അതിരിയാ, ലീലാവിലാസങ്ങൾ കൂടി പിടിക്കണേന്നാണോ ഉദ്ദേശിച്ച്? ജീന ആദ്യം എഴുതി പഠിക്ക് ജീന, എന്നിട്ടുള്ള മറുപടി പറയാം. ഞാനവിടെ വന്ന് വിളമ്പിയത് സാമ്പാറും പച്ചടിയും കിച്ചടിയും ഒക്കെ കിട്ടുമെന്ന് കരുതിയിട്ടാണ്, കിട്ടിയില്ല. നിനക്ക് വേറെ എന്താ കൊണ്ട് ഇവരൊക്കെ എന്തായി? എനിക്ക് എനിക്ക് തോന്നുന്നത് ചിലപ്പം ടൈപ്പ് ചെയ്യുമ്പം സ്പേസ് ഇടുന്നത് മാറുന്നതാന്ന് തോന്നുന്നു. നിനക്ക് വേറെ എന്ന് മനസ്സിലായി, കണ്ടൻറ്റ് എന്നാണ് തോന്നുന്നു ഉദ്ദേശിക്കുന്നത്. കിട്ടാത്തത് കൊണ്ടാണോ ഇതൊക്കെ വീഡിയോ ഇടുന്നത്? ഓ അങ്ങനെ, എനിക്ക് വേറെ കണ്ടൻറ്റ് കിട്ടാത്തത് കൊണ്ടാണോ ഇതൊക്കെ വീഡിയോ ഇടുന്നതെന്ന്. മുത്തുവോ, എൻ്റെ പൊന്നാര മുത്തുവോ, ഞാൻ എൻ്റെ ലൈഫ് ലൈഫ് ആണ് കണ്ടൻറ്റായിട്ട്, ലൈഫ് സ്റ്റൈലാണ് കണ്ടൻറ്റായിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. ഞാൻ പുറത്ത് പോകുന്ന വീഡിയോസ്, ഫുഡ് കഴിക്കുന്ന വീഡിയോസ്, വരയ്ക്കുന്ന വീഡിയോസ്, ഹോസ്പിറ്റലിൽ പോകുന്ന വീഡിയോസ് ഒക്കെ ഇടാറുണ്ട്. അപ്പം എനിക്ക് കണ്ടൻറ്റിന് ക്ഷാമമുണ്ടായിട്ടാണെങ്കിൽ നീ അങ്ങനെ കൂട്ടിക്കോ, ഇത് കണ്ടൻറ്റിന് ക്ഷാമമുണ്ടായിട്ടാണ് മറുപടി തരുന്നതെന്ന് ഇനി അടുത്ത കൂട്ടിക്കോ. ലാസ്റ്റ് നൈറ്റ് ഇംഗ്ലീഷ് ഞാൻ വായിച്ചാൽ ശരിയാവില്ല. ജെസ്സി തെറ്റിദ്ധരിക്കരുത്. നസീമ, ഇല്ലടാ മുത്തേ, ഞാൻ തെറ്റിദ്ധരിച്ചിട്ടില്ല. ഈ വീഡിയോ ഒക്കെ ഷെഫീനയുടെ ഈ ഓ സോറി, വീഡിയോ എന്നല്ല, ഈ വെടികളൊക്കെ ഷെഫീനയുടെ ആൾക്കാരാണ്. എൻ്റെ പൊന്നാര ബ്രോ പറഞ്ഞത് സത്യമാണ്. ഞാനൊന്നും പറയുന്നില്ല. ഒന്ന് നിർത്തിപ്പോ വെറുപ്പിക്കൽ. എൻ്റെ പൊന്നാര മുത്തുവോ, ച് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ കൈയൊന്ന് മേലോട്ടാക്കിയാൽ അടുത്ത ചാനൽ വരും. അങ്ങനെ ചെയ്തോ. ഇവൾക്ക് ഇനിയും ഉളു എന്താ ഉളുപ്പ ഇവൾക്ക് എനി എനിക്കെന്നാ ഇനി ഉളുപ്പ് വരിക എന്നാണ് തോന്നുന്നു ഇയാൾ ഉദ്ദേശിച്ചത്. അഞ്ചസ് അച്ചസ് എസ് ഇതൊക്കെ വായിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഏതായാലും അത്യാവശ്യത്തിനുള്ള മറുപടിയൊക്കെ നിങ്ങൾക്ക് കിട്ടിയാൽ ഇത്രയും കമൻറ്റുകളാണ് ഇന്നലെ ഇട്ട ഒരു വീഡിയോ ഒക്കെ വന്നത്. അപ്പോൾ ഇതിനും നിങ്ങൾ കമൻ്റ് ഇടി, ഞാൻ മറുപടി തരാം. അപ്പോൾ പലർക്കും ഞാൻ കമൻറ്റിന് മറുപടി കൊടുക്കുന്നില്ല. എനിക്ക് ഇവിടെ രാവിലെ കുത്തു പോട്ട് കുത്തിരുന്ന് ഇങ്ങനെ ടൈപ്പ് ചെയ്തെങ്ങാനും മറുപടി കൊടുക്കാൻ എനിക്ക് പറ്റൂല. അപ്പം ഞാൻ എൻ്റെ വായിന്ന് എൻ്റെ മറുപടി എനിക്കെന്താണോ പറയാനുള്ളത് അത് കേൾക്കണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ കാണുക. അപ്പം നിങ്ങൾക്കുള്ള മറുപടിക്ക് ചോദ്യത്തിനുള്ള എല്ലാ മറുപടിയും ഞാൻ തരും. ചിലപ്പോൾ അത് തന്തക്ക് വിളിയായിരിക്കും, ചിലപ്പോൾ തള്ളക്ക് വിളിയായിരിക്കും. അത് കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ മറുപടി ഇടുക. പിന്നെ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കുക, ഞാൻ കൃഷ്ണനെ വരയ്ക്കുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് എന്നോട് തോന്നിയാസം പറയുന്നവരോട് തിരിച്ച് ഞാൻ തോന്നിയാസം പറയില്ല എന്നുണ്ടെങ്കിൽ എന്ന് നിങ്ങൾക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് വെറുതെയാണ്. ഞാനിപ്പോൾ പറഞ്ഞൊരു കാര്യം നിങ്ങൾക്കൊക്കെ ഇതുമാത്രം കുറേ മുസ്ലിം നാമധാരികൾക്ക് ഇതിന് മാത്രം പൊള്ളാൻ മാത്രം ഇത് അത്ര വലിയ മോശമുള്ള കാര്യമൊന്നുമല്ല. എല്ലാ സ്ത്രീകൾക്കും മാസാമാസം വരുന്നൊരു സംഭവമാണ്. ഈ പറയുന്ന കമൻ്റ് ഇടുമ്പം ചിലപ്പം നിങ്ങൾക്കും ആ ഒരു അവസ്ഥയിലായിരിക്കും നിൽക്കുന്നത്. അപ്പം ഇനി നിങ്ങൾക്ക് ഇതിന് എന്താണ് മറുപടി പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ മറുപടി പറ. നാളെ ഇതേ സമയം ഇതേ നേരം ഞാൻ മറുപടി കമൻറ്റിന് മറുപടി തരുന്നതായിരിക്കും. പഴയതിനെക്കുറിച്ച് കമൻറ്റ് കുറവായിരുന്നു, പക്ഷേ പുതിയതിന് കൂടുതലാണ്. അടുത്തതിന് കൂടുതൽ. ഒരു പരിധി വരെ എനിക്ക് കമൻറ്റിന് മറുപടി തരാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി ഒരു ആയിരം രണ്ടായിരം കമൻറ്റൊക്കെ വന്നാൽ എനിക്കതിന് മറുപടി തരാൻ പറ്റില്ല. കഴിയുന്നത് ഞാൻ മറുപടി തരാം കുറച്ച് കുറച്ച് ആൾക്കാർക്ക്. അപ്പം അങ്ങനെയാണ്. അപ്പം ഇതിനുള്ള കമൻറ്റിൻ്റെ മറുപടി വേഗം തോളിട്ടോ. ഓക്കെ, അപ്പോൾ ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം jasnasalim.